ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ രീതി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് തീരുമാനിക്കുന്നതിന് സീറോ മലബാർ സഭാ സിനഡിന്റെ പ്രത്യേക സമ്മേളനം ചേരുന്നു. ജൂൺ 14 വെള്ളിയാഴ്ച വൈകിട്ട് 5 മുതൽ 7 വരെ ഓൺലൈനിലാണ് സിനഡ് യോഗം ചേരുന്നത്. ഇത് സംബന്ധിച്ച വിജ്ഞാപനം സഭയുടെ പിതാവും തലവനുമായ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ മെത്രാൻമാർക്ക് നൽകി. മറ്റു വിഷയങ്ങളൊന്നും ഈ സമ്മേളനത്തിൽ ചർച്ച ചെയ്യുന്നതല്ലെന്ന് മേജർ ആർച്ച് ബിഷപ്പ് നൽകിയ വിജ്ഞാപനത്തിൽ അറിയിച്ചു. കഴിഞ്ഞ മാസം മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിന്റെ നേതൃത്വത്തിൽ സീറോ മലബാർ സഭ പെർമനന്റ് സിനഡ് അംഗങ്ങൾ വത്തിക്കാനിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയെ സന്ദർശിച്ചിരുന്നു. ഈ കൂടിക്കാഴ്ചയിൽ ഏകീകൃത കുർബാന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഉടൻ നടപ്പാക്കണമെന്ന് മാർപ്പാപ്പ നിർദ്ദേശിച്ചിരുന്നു. മാർപ്പാപ്പയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഒരാഴ്ച വത്തിക്കാനിൽ തങ്ങിയ പെർമനന്റ് സിനഡ് അംഗങ്ങൾ പൗരസ്ത്യ കാര്യാലയവും വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റുമായി ഏകീകൃത കുർബാനക്കാര്യം ചർച്ച ചെയ്തിരുന്നു. മാർപ്പാപ്പ നൽകിയ നിർദ്ദേശങ്ങളും പൗരസ്ത്യ കാര്യാലയത്തിന്റെ ഇക്കാര്യത്തിലുള്ള നടപടികളും സിനഡ് ചർച്ച ചെയ്യുമെന്നാണ് അറിയുന്നത്. എന്തായാലും കുർബാനക്കാര്യത്തിൽ ഇനി വത്തിക്കാൻ വിട്ടുവീഴ്ച ചെയ്യില്ലെന്ന് വ്യക്തമാക്കിയ സാഹചര്യത്തിൽ അത് നടപ്പാക്കാത്ത വൈദികർക്ക് എതിരെ നടപടിയുണ്ടാകുമെന്ന് ഉറപ്പാണ്. ഏകീകൃത കുർബാന നടപ്പാക്കുന്നത് സംബന്ധിച്ച വത്തിക്കാൻ നിർദ്ദേശം സിനഡ് ഐക്യകണ്ഠേന അംഗീകരിക്കുമെന്ന് അറിയുന്നു. എറണാകുളം അങ്കമാലി അതിരൂപത വൈദികരുടെ അച്ചടക്കരാഹിത്യത്തെയും അനുസരണക്കേടിനെയും വത്തിക്കാൻ അതീവ ഗൗരവത്തോടെയാണ് വീക്ഷിക്കുന്നത്. വിമത വൈദികർക്ക് നടപടികളിൽ നിന്നും രക്ഷ നേടാൻ ഇനി മറ്റു മാർഗങ്ങളൊന്നും മുന്നിലില്ല. സഭ നിയമവിരുദ്ധമായി പ്രഖ്യാപിച്ച ജനാഭിമുഖ കുർബാനയ്ക്ക് ഇനി ഇളവ് നൽകില്ലെന്ന് പരിശുദ്ധ പിതാവ് വ്യക്തമാക്കി കഴിഞ്ഞു. ഇക്കാര്യം നേരത്തെ വത്തിക്കാൻ സന്ദർശിച്ച ജസ്റ്റിസ് കുര്യൻ ജോസഫിന്റെ നേതൃത്വത്തിലുള്ള വിമത അൽമായ സംഘത്തെയും മാർപ്പാപ്പ അറിയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഏകീകൃത കുർബാന നടപ്പാക്കുക എന്ന ഒറ്റക്കാര്യമേ ഇനി സഭാ നേതൃത്വത്തിന് മുന്നിലുള്ളൂ. സഭയെയും അധികാരികളെയും അനുസരിക്കാതെ വെല്ലുവിളിക്കുന്ന വിമതർക്ക് എതിരെ വത്തിക്കാൻ നടപടി നിർദ്ദേശിച്ചിട്ടുണ്ട്. ചില വൈദികരെ പുറത്താക്കാനാണ് തീരുമാനം എന്നറിയുന്നു. ഇതെല്ലാം പ്രത്യേക സിനഡിൽ ചർച്ചയായേക്കും. 2022 ഡിസംബറിൽ എറണാകുളം സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കായിലുണ്ടായ അക്രമത്തെക്കുറിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ ന്യൂൺഷ്യോ നിയോഗിച്ച ആർച്ച് ബിഷപ്പ് സൂസാപാക്യം കമ്മീഷന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ 30-ലേറെ വൈദികർക്കെതിരെ സസ്പെൻഷനും ഉണ്ടാകുമെന്നാണ് വിവരം. അനുസരണക്കേടും അച്ചടക്കവും ഇല്ലാത്ത വൈദികർക്കെതിരെ കർശന നടപടിക്ക് ആർച്ച് ബിഷപ്പ് സൂസാപാക്യം കമ്മീഷൻ ശുപാർശ ചെയ്തിരുന്നു. കൂടാതെ പേപ്പൽ പ്രതിനിധി ആർച്ച് ബിഷപ്പ് സിറിൽ വാസിലിന്റെ റിപ്പോർട്ട് കൂടി കണക്കിലെടുത്താകും നടപടിയെന്നാണ് വിവരം. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പള്ളികളിൽ ഏകീകൃത കുർബാന നടപ്പാക്കാനുള്ള പദ്ധതി അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മേജർ ആർച്ച് ബിഷപ്പിനും ബന്ധപ്പെട്ട വത്തിക്കാൻ കാര്യാലയങ്ങൾക്കും സമർപ്പിച്ചിട്ടുണ്ട്. ഇത് സഭാ നേതൃത്വം മുൻകൈയെടുത്ത് സമയബന്ധിതമായി പൂർത്തിയാക്കണമെന്നാണ് പൗരസ്ത്യ കാര്യാലയം നൽകിയിരിക്കുന്ന നിർദ്ദേശമെന്നാണ് അറിയുന്നത്.